കാഠ്മണ്ഡുവിൽ ജൂൺ 26 മുതൽ 30 വരെ സംഘടിപ്പിച്ച 19-ാമത് വിശ്വ സംസ്കൃത സമ്മേളനത്തിൽ ശ്രദ്ധേയമായ അവതരണവുമായി മലയാളിയായ ഡോക്ടർ പി.എൻ. പ്രഭാവതി. രാഗമോഹനം ടെക്സ്റ്റ് ആൻഡ് കോണ്ടെക്സ്റ്റ് എന്ന വിഷയത്തിലായിരുന്നു പ്രബന്ധം. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള തമിഴ് സംസ്കൃത ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള രേഖകളെ ആധാരമാക്കി രാഗമോഹനത്തിന്റെ ചരിത്ര വികസനം ഉൾക്കൊണ്ടായിരുന്നു ഗവേഷണാവതരണം. നാമത്തിലും ഘടനയിലും കാലക്രമേണ ഉണ്ടായ മാറ്റങ്ങൾ, കർണാടക സംഗീതത്തിലെ സ്ഥാനം, കഥകളിയിലൂടെയുള്ള സംഗീതാനുഭവം, നവരസങ്ങൾ മോഹനരാഗത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതിന്റെ ഭാഗമായി കഥകളി സംഗീതത്തിൽ ഈ രാഗത്തിന്റെ പ്രയോഗം, അന്തർദേശീയ കലാരംഗങ്ങളിലെ രാഗമോഹനത്തിന്റെ സ്പന്ദനം എല്ലാം പ്രഭാവതിയുടെ പ്രബന്ധത്തിൽ സമൃദ്ധമായി പ്രതിഫലിച്ചു. എറണാകുളത്തെ ചിന്മയ വിശ്വവിദ്യാപീഠിലെ കർണാടക സംഗീത വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായ പ്രഭാവതിക്ക് സെൻട്രൽ സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ സ്പോൺസർഷിപ്പോട് കൂടിയായിരുന്നു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. 3000-ത്തിലധികം പണ്ഡിതരും ഗവേഷകരും കലാകാരന്മാരും കോൺഫറൻസിൽ പങ്കെടുത്ത് പ്രബന്ധം അവതരിപ്പിച്ചു. നേപ്പാൾ സംസ്കൃത സർവകലാശാലയുടെയും ഡൽഹി സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയുടെയും നേപ്പാൾ കലാ അക്കാദമിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് വിശ്വവിഖ്യാതമായ ഈ കോൺഫറൻസ് സംഘടിപ്പിച്ചത്. Insta News Malayalam, Thiruvananthapuram.